ഇപ്പം മോളിക്കുട്ടി എന്നുള്ള ക്യാരക്ടർ മഞ്ജു പിള്ള അല്ലാതെ മലയാള സിനിമയിൽ ചെയ്യാൻ ആരുമില്ല. അത്രയ്ക്ക് വേണമെങ്കിൽ കുറച്ചൊരു പൊടിക്ക് കേട്ടോ.
കുറച്ച്.
അപ്പോൾ ഞാൻ മഞ്ജുവിനെ ഇതിനു മുമ്പ് ഒരു സിനിമയിൽ ഭാരത സർക്കസ്, ഭാരത സർക്കസ് എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യം.
ഒന്നല്ല രണ്ട്.
ഭാരത സർക്കസ് എന്ന് പറഞ്ഞ സിനിമയിൽ സോഹൻ സില്ല ഡയറക്റ്റ് ചെയ്തത്, അതിൽ ഞാൻ അഭിനയിക്കുന്നേ ഉള്ളായിരുന്നു.
ഓക്കെ.
അപ്പം അതിലൊരു ഓഫീസറുടെ ക്യാരക്ടർ വിളിച്ചപ്പോൾ അന്ന് എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ ഡയറക്ടോറിയൽ മൂവിയിലും വിളിച്ചിരുന്നു, അന്നും എന്തോ ഡേറ്റിൻ്റെ പ്രോബ്ലം കാരണം വന്നില്ല. ഈ സിനിമയിൽ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇത് നീ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ഇനി ജീവിതത്തിൽ ഉണ്ടതില്ല.
മിണ്ടത്തില്ല.
അത് കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ വെറുതെ പറയുന്നതല്ല. അത്തരം മോളിക്കുട്ടിയെ എനിക്കറിയാം.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് അതിനേക്കാളും നല്ല മനോഹരമായിട്ട് മഞ്ജു അത് ചെയ്തു. ഇപ്പം ഞങ്ങൾ തമ്മിലുള്ള സീക്വൻസിൽ എഡിറ്ററായാലും ഈ കുറച്ച് ലെങ്ത് ഉള്ള സിനിമയാണ്, പക്ഷെ കട്ട് ചെയ്ത് പോകാത്തത് മോളിക്കുട്ടിയുടെ സീക്വൻസാണ്.
ഓക്കെ.
ഡ്രിംഡ് ആണെങ്കിൽ പോലും അപ്പോൾ അത്രമാത്രം ആ പെർഫോമൻസ് ഡിമാൻഡ് ചെയ്യുന്ന പിന്നെ ആ ക്യാരക്ടറിലേക്ക് പിന്നെ മഞ്ജു പിള്ള ഇറങ്ങി എന്നുള്ളതാണ് സത്യം.
അറിയാം.
അത് പിന്നെ തുടങ്ങുന്ന സമയത്ത് ഇപ്രാവശ്യവും ഡേറ്റിന്റെ ഇഷ്യൂ വന്ന് എന്നെ ഒരു എനിക്ക് തോന്നുന്നു 5-6 മാസം മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ദേ ഇത് തുടങ്ങിയിട്ട് ഞാൻ ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ചു വരുന്നേ ഉള്ളൂ, ഞാൻ ആദ്യമേ നിന്റെ ഇത് ചോദിക്കുക, ഈ സിനിമയും കൂടെ നീ എൻ്റെ ചെയ്തില്ലെങ്കിൽ ഇനി നീ എൻ്റെ സിനിമ ചെയ്യേയില്ല എന്ന് പറഞ്ഞു.
ഡേറ്റ്.
ഞങ്ങൾ തമ്മിൽ വർഷങ്ങൾക്ക് മുമ്പേ, ഞാൻ ഇത്ര ഉള്ളപ്പം മുതലേ നിഷാദിക്കൊക്കെ അറിയാം, because നിഷാദിക്കയുടെ ഫാദറും എൻ്റെ ഫാദറും ഫ്രണ്ട്സാണ്.
ഓക്കെ.
അപ്പോൾ അന്ന് മുതലേ അറിയാം, ഞങ്ങൾ നെയ്ബേഴ്സ് ആയിരുന്നു. പിന്നെ അവർ ഷിഫ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെ കുറച്ച് ഇതായെങ്കിലും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വിരട്ടി, ഞാൻ പറഞ്ഞു ഇക്കാ ഇനി 3-4-5 മാസം ഉണ്ടല്ലോ, അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, നീ ഈ സിനിമ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞൊരു 3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിട്ട് 3-4 മാസം കഴിഞ്ഞപ്പോൾ ഇന്ന സമയത്താണ് കേട്ടോ ഡേറ്റ് എന്ന് പറഞ്ഞു, തുടങ്ങുന്നതെന്ന് പറഞ്ഞു.
ആ ആ
പറഞ്ഞു അയ്യോ ഇക്ക, ആ സമയത്ത് എനിക്ക് വേറെ വർക്ക് ഉണ്ടക്ക എന്ന് പറഞ്ഞു.
ആ
ശരി, നിന്റെ ഡേറ്റ് ഏതാ, ഫ്രീ ആയിട്ടുള്ള ഡേറ്റ് പറ. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഡേറ്റ്സ് ഉണ്ടായിരുന്നു, ആക്ച്വലി ഒരു 4-5 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ 5 ദിവസത്തോളം ഉണ്ടായിരുന്നു.
ഓക്കെ.
ശരി, ഒരു ദിവസം കൂടെ നീ എനിക്ക് താ, അത് ഇന്ന് ഒരു ദിവസം കൂടെ നീ എനിക്ക് താ, തന്നാൽ ആ ഡേറ്റിന് നീ അഭിനയിക്കുന്നു.
ആ, 6 ദിവസം. ആ.
ഞാൻ കൊടുത്ത ഏതോ ഒരു ഡേറ്റില് നിഷാദിക്ക
ഫുൾ ആർട്ടിസ്റ്റുകളെ പിടിച്ചു.
അത്
ഓക്കെ.
ശിവലയ്ക്ക് പോലും അറിയത്തില്ല അത്.
വെച്ചിട്ട്
ഫുൾ ആർട്ടിസ്റ്റുകളെ പിടിച്ച്.
പിടിച്ചിട്ട് അത് ചെയ്തു. അത് വാസ്തവമാണ്. അത് ഞാൻ ഇവിടെ നിന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതൊരു അതിശയോക്തിയായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇതായിട്ടോ ഫീൽ ചെയ്യും.
ഇല്ല, സത്യമാണ്.
പക്ഷെ അല്ല, എൻ്റെ അടുത്തത് വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാണ്. ആ ഒരു 6 ദിവസത്തിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിട്ട്. എന്നിട്ട് വീണ്ടും പറഞ്ഞു, ഈ 6 ദിവസം നിന്റെ ഡേറ്റ് അനുസരിച്ച് ഞാൻ വെച്ചതാണ്, ഇനി നീ മാറാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ. ഓ ആ.
അങ്ങനെ വന്ന് ചെയ്തതാണ്.
ആസ്
പല പല ആൾക്കാരും എൻ്റെ അടുത്ത് കണ്ടപ്പോ ഇന്നലെ പപ്പേട്ടനൊക്കെ ചോദിച്ചു, എങ്ങനെ വന്നു ചാടി ഇതിൽ, അത് മഞ്ജുവിന്റെ ഇത് കിട്ടാത്തതാണല്ലോ, പലർക്കും അങ്ങനെ കിട്ടാത്ത.
ആ ആ
അവ പറഞ്ഞു, ഇല്ല, അവളുടെ ഡേറ്റ് അനുസരിച്ച് ഞാൻ വെച്ചത്.
ഞാൻ മാറ്റിയതാണ്.